അലാസ്കയിൽ ട്രംപുമായി പുടിൻ നടത്തിയ കൂടിക്കാഴ്ച വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. സമയോചിതവും അങ്ങേയറ്റം ഫലപ്രദവുമെന്ന് Russian president Vladimir Putin. Ukraine സംഘർഷത്തിൽ അമേരിക്കയുടെ നിലപാട് റഷ്യ അംഗീകരിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കിയ പുടിൻ സമാധാനപരമായ പരിഹാരം കാണാനുള്ള റഷ്യയുടെ ഉദ്ദേശം ട്രംപിനോട് ആവർത്തിച്ചുവെന്നും ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വിശദീകരിച്ചു. വളരെ കാലമായി ഈ തലത്തിൽ ഇത്തരത്തിലുള്ള നേരിട്ടുള്ള ചർച്ചകൾ ഞങ്ങൾ നടത്തിയിട്ടില്ല. റഷ്യയ്ക്ക് ശാന്തമായും വിശദമായും നിലപാട് ആവർത്തിക്കാൻ അവസരം ലഭിച്ചുവെന്നും പുടിൻ ഉദ്യോഗസ്ഥരുമായുള്ള ആശയവിനിമയത്തിനിടെ കൂട്ടിച്ചേർത്തു. ഇപ്പോഴത്തെ അലാസ്കയിലെ ആ ഊഷ്മള സ്വീകരണത്തെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് യുക്രൈനിലെ ഒരു അഭിഭാഷക. ഇതോടെ പുടിന്റെ യുഎസ് സന്ദർശനം കൂടുതൽ ചർച്ചകൾക്ക് വഴിതെളിയിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അലാസ്കയിൽ നടന്ന കൂടിക്കാഴ്ച യാതൊരുവിധ തന്ത്രപരമോ രാഷ്ട്രീയപരമോ ആയ ഉടമ്പടികളില്ലാതെ അവസാനിച്ചെങ്കിലും പുടിന് ലഭിച്ച സ്വീകരണത്തിന്റെ ദൃശ്യങ്ങൾ യുക്രൈൻ ജനതയെ വേദനിപ്പിച്ചു. പുടിന്റെ വിമാനത്തെ 4 അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ അനുഗമിച്ചെത്തിയതും വിമാനത്താവളത്തിൽ trump പുടിനെ നേരിട്ട് ചെന്ന് സ്വീകരിച്ച് കൈകൊടുത്തതും ഒരുമിച്ച് വാഹനത്തിൽ യാത്ര ചെയ്യുന്നതിനിടെ ഇരുവരും ചിരിക്കുന്നതും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന പുടിന് ഇത് ആഗോള നയതന്ത്ര വേദിയിലേക്ക് ഒരു തിരിച്ചുവരവ് കൂടിയായിരുന്നു. അന്താരാഷ്ട്ര പരിപാടികളിൽ ഇത്തരം ചുവപ്പ് പരവതാനികളും ആചാരപരമായ സ്വീകരണങ്ങളും സാധാരണമാണ്. എന്നാൽ ലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണക്കാരനായ ഒരു ആക്രമണകാരിക്ക് ഇത്തരം സ്വീകരണം നൽകുന്നത് ശരിയായില്ല, കിയേവിലെ അഭിഭാഷകയായ മരിയ ഡ്രാക്കോവ പറഞ്ഞു. ഈ സംഭവം പുടിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം തയ്യാറാക്കിയതാണെന്ന് തോന്നുന്നു. യുക്തിസഹമായി ചിന്തിക്കുന്ന ലോകം അദ്ദേഹത്തിന് ഇത്തരം സ്വീകരണം നൽകി യുക്തിരഹിതമായാണ് പെരുമാറുന്നത്, അവർ കൂട്ടിച്ചേർത്തു. അതേസമയം 2022 ഫെബ്രുവരിയിൽ യുക്രൈനെതിരെ റഷ്യ തുറന്ന യുദ്ധം ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടായിരുന്നു അമേരിക്ക റഷ്യ ഉച്ചകോടി ചേരുന്നത്. ഉച്ചകോടിയുടെ ഭാഗമായി വെള്ളിയാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും 3 മണിക്കൂറോളം ആശയവിനിമയം നടത്തി. ഇതിനിടെ സമാധാന നീക്കങ്ങൾക്ക് അമേരിക്ക സമ്മർദ്ദം ശക്തമാക്കിയിരിക്കെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തിങ്കളാഴ്ച വാഷിംഗ്ടൺ സന്ദർശിക്കും. puttin trump കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ നടക്കുന്ന സെലൻസ്കിയുടെ അമേരിക്കൻ സന്ദർശനത്തെ ആകാംക്ഷയോടെയാണ് ലോകം വീക്ഷിക്കുന്നത്. എന്തായാലും പുടിന് ഇത്തരത്തിലുള്ള സ്വീകരണം ലഭിച്ചതിൽ പലർക്കും ദേഷ്യമുണ്ട് എന്ന് ഉളവാക്കുന്നതാണ് അഭിഭാഷകയുടെ ഈ വാക്കുകൾ. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത്തരത്തിൽ പുടിനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന പുടിന് ഇത് ആഗോള നയതന്ത്ര വേദിയിലേക്ക് ഒരു തിരിച്ചുവരവ് കൂടിയായിരുന്നു. അന്താരാഷ്ട്ര പരിപാടികളിൽ ഇത്തരം ചുവപ്പ് പരവതാനികളും ആചാരപരമായ സ്വീകരണങ്ങളും സാധാരണമാണ്. എന്നാൽ ലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണക്കാരനായ ഒരു ആക്രമണകാരിക്ക് ഇത്തരം സ്വീകരണം നൽകുന്നത് ശരിയായില്ല.